ഹായ് ഓൾ, എൻ്റെ പേര് അർജുൻ. ഞാൻ സി സിയിലെ SET COMMERCE ഫാക്കൽറ്റിയാണ്. നമുക്കറിയാം SET Exam ഈ ജൂലൈ മാസത്തിൽ വരാൻ പോവാണ്. സോ ബി എഡ് ക്വാളിഫൈ ആയിട്ടുള്ള അധ്യാപന ജോലി സ്വപ്നം കാണുന്ന എല്ലാവർക്കും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എക്സാമാണ് SET Exam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. SET Exam ക്ലിയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഒരു കാര്യമായിട്ട് ആരും പ്രതീക്ഷിക്കേണ്ട. കാരണം വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കും അതുപോലെ തന്നെ സിലബസുമാണ് നമുക്ക് സെറ്റിലുള്ളത്, പ്രത്യേകിച്ച് കൊമേഴ്സിനുള്ളത്. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ ആയിട്ട് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അപ്രോച്ച് കൂടിയേ തീരൂ. നമ്മുടെ സി സിയിൽ പതിനൊന്ന് സബ്ജക്റ്റിനുള്ള സെറ്റിനുള്ള കോഴ്സുകൾ, അതിനു വേണ്ടിയിട്ടുള്ള ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ കൊമേഴ്സിന്റെ കോഴ്സ് കൈകാര്യം ചെയ്യുന്നത് ഞാനാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കൊമേഴ്സുമായി ബന്ധപ്പെട്ട് എന്ത് സെറ്റിന്റെ കൊമേഴ്സ് എക്സാമുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങൾ ഉണ്ടായെങ്കിലും അത് ദൂരീകരിക്കാനും നിങ്ങൾക്ക് റെഗുലറായിട്ട് ടോപ്പിക് എല്ലാ ടോപ്പിക്കുകളിലുള്ള ക്ലാസ്സുകൾക്കും അതുപോലെ തന്നെ ലൈവ് സെഷൻസിനും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെ തന്നെ പി ഡി എഫ് നോട്ട്സ്, അതുപോലെ മോക്ക് ടെസ്റ്റ്, അങ്ങനെ തുടങ്ങി നിങ്ങളുടെ പരീക്ഷ ക്ലിയർ ചെയ്യാനായിട്ട് എല്ലാവിധ സഹായങ്ങളും പേഴ്സണൽ അസിസ്റ്റൻസും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പുതിയ ബാച്ചാണ് നമ്മൾ സി സിയിൽ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ബാച്ചിനെ പറ്റിയുള്ള പൂർണ്ണ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ ബാക്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Nine seven four six four five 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 one four എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കോഴ്സിനെ പറ്റിയുള്ള പൂർണ്ണ വിവരങ്ങൾ അറിയാനായിട്ട് സാധിക്കും. നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനത്തിലൂടെ മാത്രമേ നമുക്ക് സെറ്റ് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒട്ടും സമയം കളയാനില്ല, വേഗം തന്നെ പഠിച്ചു തുടങ്ങാം. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.